എല്ലാവരും റോസ്
മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇടവക മധ്യസ്ഥനായ നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും എപ്പോഴും നമ്മൾ അണഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കാണിക്ക മാതാവിൻ്റെയും ആഘോഷമായിട്ടുള്ള തിരുനാളിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ആരംഭം കുറിക്കുന്നത് കൊടി ഉയർത്തലോടുകൂടിയാണ്. ഈ കൊടി ഉയർത്തുന്ന ഈ സമയത്ത് നമ്മുടെ ചിന്തകളൊക്കെ സ്വർഗത്തിലേക്ക് ഉയർത്തുവാനായിട്ടും വാനമേഘങ്ങളിൽ പാറിപ്പറക്കുന്ന വിശുദ്ധിയുടെ അടയാളമായ ഈ കൊടി പോലെ തന്നെ നമ്മുടെ ജീവിതവും ദൈവത്തിന് തിരുമുൻപിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ വിശുദ്ധിയിൽ വിളങ്ങുവാനായിട്ടുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഈ തിരുനാൾ ഏറ്റു നടത്തുന്ന എല്ലാ പ്രസുദേന്തിമാരെയും പ്രത്യേകം ഈ അവസരത്തിൽ ഓർക്കുകയും അവർക്ക് ദൈവാനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇതിനുവേണ്ടി വളരെ ഭംഗിയായി ഉത്തരവാദിത്തത്തോടുകൂടെ ഈ തിരുനാൾ നടത്തിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും അതുപോലെ തന്നെ ഇടവകയിലെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ കൊടി ഉയർത്തൽ കർമ്മം നമുക്ക് നിർവഹിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
നമ്മിലുണ്ടാകേണമെന്നുമെന്നും, നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ഞാൻ ഫോൺ വണ്ടി നോക്കി തരാം.